അങ്ങനെ സൂര്യ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിന് ജയ ഭാവനയോട് തർക്കിച്ച് കയറുകയാണ് കേട്ടോ. നീ അറിയാതെ സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നും പണം പോകില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താണ്. ഭാവന പറയുന്നത് ആര് എന്ത് പറഞ്ഞാലും സൂര്യ എന്നെ വിശ്വസിക്കും, എനിക്കത് മതി എന്ന് പറഞ്ഞ് ഭാവന കരയാണ്. എൻ്റെ മകനെ ലോക്കപ്പിൽ കിടത്താനല്ല ഞാൻ വളർത്തിയത്, എത്രയും പെട്ടെന്ന് അവളെ ഇറക്കി കൊണ്ടുവരണം എന്ന് ഭാവനയോട് പറയാൻ കേട്ടോ ജയ. എന്തേ നല്ലൊരു അഡ്വക്കേറ്റിനെ വെച്ചാൽ എല്ലാം പ്രശ്നവും തീരുമല്ലോ, സൂര്യ നിരപരാധിയാണ് നമുക്കറിയാമല്ലോ എന്നൊക്കെ മാനസയും പറയുന്നുണ്ട് ജയയോട്. ദേവൻ പറഞ്ഞു ഞാൻ എന്തായാലും അഡ്വക്കേറ്റിനെ കാണട്ടെ, നീ സേതുവിനെ വിളിച്ച് പറഞ്ഞ് അവനെ കൂടി സ്റ്റേഷനിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ദേവൻ അവിടെ നിന്ന് പോവാണ്. ഭാവന കരയാണ് കേട്ടോ. ജയ ആകട്ടെ ആകെ ദേഷ്യം വന്ന് സങ്കടത്തോടുകൂടി അകത്തേക്ക് പോവാണ്. ആ സമയത്ത് മാനസ അവിടെ നിന്നും ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ കേസിൽ നിന്നും താൻ രക്ഷപ്പെട്ടു എന്ന വിചാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ മാനസ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ സേതുവിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. സേതു ഫോൺ എടുക്കുമ്പോൾ അത് ഭാവനയാണ്. സേതുവേട്ട സൂര്യയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എന്തിന് എന്ന് സേതു ചോദിക്കുന്നുണ്ട്. എന്തോ പണം തട്ടിപ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ട് സൂര്യയെ ആരോ ചതിച്ചതാണ്, അല്ലാതെ സൂര്യ ഒരിക്കലും അങ്ങനെ ഒരു ചതി ചെയ്തിട്ടില്ല സേതുവേട്ട എന്നൊക്കെ പറയാണ്. അപ്പോൾ അങ്കിളില്ലേ, അവരെന്താ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്കിൾ ഒരു അഡ്വക്കേറ്റിനെ കാണാൻ പോയിട്ടുണ്ട്, എന്തായാലും സേതുവേട്ടൻ വരൂ, എന്നിട്ട് എനിക്ക് സൂര്യയെ പോയി ഒന്ന് കാണണം, എനിക്കൊരു സമാധാനവുമില്ല സൂര്യ, എനിക്കാകെ പേടിയാവുകയാണ് സേതുവേട്ട എന്നൊക്കെ പറയാണ് കേട്ടോ ഭാവന. നീ എന്തായാലും വിഷമിക്കാതിരിക്കുക, ഞാനിതാ അങ്ങോട്ടേക്ക് വരുന്നു എന്ന് പറയാണ്. സൂര്യയുടെ ഈ ഫോൺ വിളി കേട്ടിട്ട് ഗായത്രിയും മായയും ഭാനുവൊക്കെ അവിടെ എത്തുകയാണ്. എന്താണ് സൂര്യ അറസ്റ്റ് ചെയ്തു എന്നോ, എന്തിനാണ് സേതു എന്ന് ചോദിക്കാൻ കേട്ടോ ഗായത്രി. എന്താണെന്ന് വ്യക്തമായിട്ടില്ല, എന്തോ അവരുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ്, ആരോ ചതിച്ചതാവാനാണ് വഴി എന്നൊക്കെ സേതു പറയാണ്. മായ പറയുന്നുണ്ട് ഭാവനാകെ പേടിച്ച് നിൽക്കുക, സേതുവേട്ടൻ എന്തായാലും പെട്ടെന്ന് പോ എന്ന് പറയാൻ കേട്ടോ. എന്തായാലും ആ പെണ്ണിന് ഇപ്പോൾ ഒരു സമയദോഷമാണ്, എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വന്നു വീഴുന്നത് അവൾക്കെതിരെയാണ് എന്നൊക്കെ ഗായത്രിയും പറയാൻ കേട്ടോ. അങ്ങനെ സേതു ഞാൻ എന്തായാലും പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് സേതു അവിടെ നിന്ന് പോവാണ്. ശേഷം ഗായത്രി എൻ്റെ ഈശ്വര എന്തൊരു വിധിയാണിത്, അവൾക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ കഷ്ടകാലം എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ആ ജോത്സ്യന് പറഞ്ഞതെല്ലാം തെറ്റാണ്, അവർ സന്തോഷമായി ജീവിക്കും, പത്തിൽ പത്ത് പൊരുത്തം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ എന്തൊക്കെയാണ് എൻ്റെ കുഞ്ഞിന് കഷ്ടകാലം സംഭവിക്കുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. മായ ചോദിക്കേണ്ടത് ഭാമയും ഭരത്തിനെ അറിയിക്കണ്ടേ അമ്മയെന്ന്. അത് വേണ്ട, എന്തിന്, അവർ ഇതൊക്കെ കേട്ടാൽ കൂടുതൽ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയുള്ളൂ. പാവമാണ് സൂര്യക്കുഞ്ഞ്, ഇത്രയും നല്ല മനസ്സുള്ള അവനെ എന്തിനാണാവോ ഈശ്വരൻ പരീക്ഷിക്കുന്നത് എന്നൊക്കെ പറയാണ് ഗായത്രി. ചിലപ്പോൾ വ്യക്തിവൈരാഗ്യം തീർക്കാൻ സ്വയം ആരെങ്കിലും കള്ളക്കേസ് കൊടുത്തതായിരിക്കും അമ്മേ, അല്ലാതെ ഇതൊന്നും യഥാർത്ഥമല്ല, കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാകും, ഞാൻ എന്തായാലും അല്പസമയം കഴിഞ്ഞ് ഭാവനയെ വിളിക്കാം, എന്നിട്ട് വിവരം പറയാം എന്നൊക്കെ പറഞ്ഞ് മായ ഗായത്രി ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. അവിടെ സൂര്യയെ ക്വസ്റ്റ്യൻ ചെയ്യാണ്. ഞാൻ ചോദിക്കുന്നതെല്ലാം കറക്റ്റായിട്ട് ആൻസർ പറയണം എന്ന് പറയാൻ കേട്ടോ സൂര്യയോട്. നിനക്കറിയാലോ സൂര്യയെ പോലുള്ള ഒരാളെ എനിക്ക് കസ്റ്റഡിയിൽ എടുക്കേണ്ട ഒരു ആവശ്യമില്ല, പക്ഷേ സുജിത് മേനോൻ എന്നയാളുടെ പരാതി കാരണമാണ് ഞാനിത് മുന്നോട്ട് വെക്കുന്നത്. എത്ര കാലമായിട്ട് സുജിത് മേനോനെ അറിയാം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് എൻ്റെ അമ്മയുമായിട്ടാണ് അദ്ദേഹം എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടത്, എനിക്കൊരു ആറുമാസമായിട്ടേ അദ്ദേഹത്തെ അറിയാവൂ എന്ന് പറയാണ്. എന്ത് പ്രോജക്റ്റാണ് നിങ്ങൾ തുടങ്ങാൻ ആരംഭിച്ചത് ചോദിക്കുകയാണ്. അതൊരു വില്ല പ്രോജക്റ്റാണ് എന്ന് സൂര്യയും പറയുന്നുണ്ട്. എഗ്രിമെൻറ്റിൽ പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞിട്ടും താങ്കൾ എന്തുകൊണ്ടാണ് ആ പ്രോജക്റ്റ് പിന്നീട് തുടങ്ങാതിരുന്നത് എന്ന് ചോദിക്കുകയാണ്. സർ, ഞാൻ പറഞ്ഞുവല്ലോ, എൻ്റെ അമ്മക്ക് പെട്ടെന്നാണ് ക്യാൻസർ ആണെന്ന് വിവരമറിഞ്ഞത്. അതിനെ തുടർന്ന് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു ആ ഡേറ്റിൻ്റെ സമയത്തൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്ക് ആ പ്രോജക്റ്റിനേക്കാളും വലുതാണ് എൻ്റെ അമ്മയുടെ ജീവൻ എന്ന് പറയാണ്. അപ്പോൾ എസ് ഐ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ സ്വന്തം കാര്യമാണ്. പക്ഷേ സുജിത് മേനോൻ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് എഗ്രിമെൻറ്റിൽ പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞിട്ടും താങ്കൾ താങ്കൾ പ്രോജക്റ്റ് തുടങ്ങാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വൻ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ്. സുജിത് മേനോൻ അഡ്വാൻസായി തന്ന പത്ത് കോടി രൂപ താങ്കൾ എന്തിനാണ് വിദേശത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അത് ഞാനല്ല ചെയ്തത്, എനിക്കറിയില്ല സാർ. ഞാനും ഇപ്പോൾ അതിൻ്റെ അന്വേഷണത്തിലാണ്. ഞാൻ പോലീസിൽ ഇതിന് കേസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആ പണത്തിൻ്റെ ആവശ്യമില്ല സാർ. അത് എപ്പോൾ വേണമെങ്കിലും ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കാൻ റെഡിയാണ്. അപ്പോൾ എസ് ഐ പറയുന്നുണ്ട്, സുജിത് മേനോൻ താങ്കൾക്ക് തന്ന എതിരെ തന്നത് ചീറ്റിംഗ് കേസാണ്. അദ്ദേഹം ഈ ഡേ പ്രോജക്റ്റിൻ്റെ ഡേറ്റിന് മുൻപ് വിദേശത്തായിരുന്നു. ആ ഡേറ്റിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം നാട്ടിൽ വന്നത്. അതുമൂലം അദ്ദേഹത്തിന് കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. സൂര്യ, ഇത് നിസ്സാരമല്ല, ഇത് ചീറ്റിംഗ് കേസാണ്. മാത്രവുമല്ല കേന്ദ്രത്തിലാണ് അദ്ദേഹത്തിൻ്റെ പിടിപാട്. അവിടെ നിന്നുള്ള ഇടപെടലുകളും ഈ കേസിലുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നു, സാർ എൻ്റെ അവസ്ഥ കൂടെ ഒന്ന് മനസ്സിലാക്കണം. ഈ മാസം ലാസ്റ്റ് ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ നിന്നതാണ്. അപ്പോഴാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടായത്. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല സൂര്യ, ഇത് കേന്ദ്രത്തിൽ നിന്നുള്ള നേരിട്ട് ഇടപെടല. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഇയാൾ സെല്ലിലേക്ക് അയക്കൂ എന്ന് പറഞ്ഞിട്ട് രണ്ട് പോലീസുകാർ സൂര്യയെ കൊണ്ടുപോയി സെല്ലിലാക്കി ഡോറടക്കാൻ കേട്ടോ. ആ സമയത്ത് എസ് ഐ സുജിത് മേനോനെ വിളിക്കുന്നുണ്ട്. സാർ സാർ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ എൻ്റെ തൊപ്പി തെറിക്കല്ലേ സാർ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അദ്ദേഹം അങ്ങനെ സംഭവിക്കില്ലടോ എന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് അവിടേക്ക് ഭാവനയും സേതുവും ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയാണ്. പിന്നീട് അവർ എസ് ഐൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. സർ, ഞാൻ സൂര്യയുടെ ഭാര്യയാണ്, ഇതെൻ്റെ ഏട്ടനാണ് എന്ന് പറയാണ്. എനിക്ക് സൂര്യയെ കാണണമെന്ന് സംസാരിക്കണമെന്ന് പറയാണ്. എസ് ഐ പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. അതെന്താ പറ്റാത്തത്? സൂര്യ എന്താ കൊലപ്പുള്ളി പറ്റിയതുമാണോ കാണാതിരിക്കാതിരിക്കാൻ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇത് കേന്ദ്രത്തിൽ നിന്ന് ഇടപെടലുള്ള കേസാണ്, മാത്രവുമല്ല നിങ്ങൾക്ക് പറയാനുള്ളതില്ല, നിങ്ങൾ കോടതിയിൽ പറഞ്ഞോളൂ എന്ന് പറയാണ്. അത് പറ്റില്ല, എനിക്കിപ്പോൾ തന്നെ സൂര്യയെ കാണണം. അന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ എനിക്ക് സൂര്യയോട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ സംസാരിച്ചേ പറ്റൂ എന്ന് പറയാണ്. അപ്പോൾ സേതു പറയുന്നുണ്ട്, സൂര്യയെ ആരോ മനഃപൂർവ്വം കരിവാരി തേക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം സമൂഹത്തിൽ അല്പം നിലയും വിലയുമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോഴും എസ് ഐ ഉറച്ച നിലപാടിലാണ് കേട്ടോ, പറ്റില്ല എന്ന് തന്നെ പറയാണ്. ഭാവന പറയുന്നത്, സാർ അങ്ങനെ പറയുകയാണെങ്കിൽ എനിക്കും എൻ്റേതായിട്ടുള്ള വഴി സ്വീകരിക്കേണ്ടി വരും. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്. നിങ്ങളെന്താ മനഃപൂർവ്വം ആളെ കരിവാരി തേക്കുകയാണോ എന്ന് ചോദിക്കാൻ കേട്ടോ സി ഐ. അല്ല സാർ, നിങ്ങൾ കാണാൻ സമ്മതിച്ചെങ്കിൽ എനിക്ക് വേറെ വഴിയൊന്നുമില്ല, വാ സേതുവേട്ട എന്ന് പറഞ്ഞിട്ട് ഭാവന പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ പുറത്ത് പോയപ്പോൾ കോൺസ്റ്റബിൾ എസ് ഐ പറയുന്നുണ്ട്, സർ ആ ലേഡി പുറത്തിറങ്ങിയത് പറഞ്ഞാൽ ആകെ പ്രശ്നമാവും, നമുക്ക് പണിയാവും, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാലമല്ലേ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എസ് ഐ പറഞ്ഞു, നീ എന്തായാലും അവരെ ഇങ്ങോട്ടേക്ക് വിളിക്കുകയെന്ന് പറയാണ്. അതേസമയം പുറത്ത് നിൽക്കുന്ന ഭാവന സേതുവിനോട് പറയുന്നത്, നിങ്ങൾ നോക്കിക്കോ, ഇപ്പോൾ നമ്മളെ വന്ന് വിളിക്കും. അതുപോലെ തന്നെ ആ കോൺസ്റ്റബിൾ വന്നിട്ട് അവരോട് അകത്തേക്ക് വരാൻ പറയാണ്. അപ്പോൾ എസ് ഐനെ മുന്നിൽ വന്നിട്ട് സർ എന്ന് വിളിക്കൂട്ടോ ഭാവന, നിങ്ങൾ എന്തായാലും പെട്ടെന്ന് സംസാരിച്ചിറങ്ങൂ, പേടിച്ചിട്ടൊന്നുമല്ല എന്ന് പറയാം കേട്ടോ. Thank you sir എന്ന് പറഞ്ഞിട്ട് അവൾ സൂര്യയെ കാണാൻ പോവുകയാണ്. സൂര്യയെ കണ്ടതും ഭാവന ആകെ തകരട്ടോ, സൂര്യ എന്ന് വിളിക്കുകയാണ്.
സേതു പറയുന്നുണ്ട്, എന്താ സൂര്യ, ആരാണ് ഈ സുജിത് മേനോൻ ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, എനിക്കറിയില്ല സേതു ഏട്ടാ, അറിയാത്ത ഒരാളെ പിടിച്ച് അമ്മ പാർട്ട്ണറാക്കിയപ്പോഴേ എനിക്ക് സംശയമുണ്ടായിരുന്നു. അയാൾ ഇങ്ങോട്ടേക്ക് ഈ പ്രോജക്റ്റിൽ പാർട്ട്ണറാവാൻ വേണ്ടിയിട്ട് ചോദിച്ചു വന്നതാണ്. പിന്നീട് അയാൾ തന്നെ എനിക്കെതിരെ പരാതിയും കൊടുത്തു. എന്താ ഭാവന, നിനക്കെന്തെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, ഈ കേസിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട് സൂര്യ. എനിക്ക് എസ് ഐയോട് സംസാരിച്ചപ്പോൾ അതാണ് തോന്നിയത്. മാത്രവുമല്ല ഈ കേസും പണം പോയതിനും പിന്നിലും എന്തൊക്കെയോ ബന്ധമുണ്ട്. ഇതിൽ എന്തൊക്കെയോ ദുരൂഹത എനിക്ക് തോന്നുന്നുണ്ട്. സുജിത് മേനോൻ അമ്മയെ വിളിച്ച് ഈ പ്രോജക്റ്റ് തീരാത്തത് കൊണ്ട് പണം തിരികെ ചോദിക്കുന്നു. അപ്പോൾ തന്നെ ഞാൻ അക്കൗണ്ടിൽ നോക്കുമ്പോൾ ക്യാഷും കാണുന്നില്ല. തൊട്ടു പിന്നാലെ തന്നെ ചീറ്റിംഗ് കേസിന് എനിക്കെതിരെ കേസും കൊടുക്കുന്നു. ഇത് തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എന്തായാലും സുജിത് മേനോൻ ആരാണെന്ന് എനിക്കറിയണം, അദ്ദേഹത്തിന് പിന്നിലും ഉണ്ടാവുമല്ലോ ഒരു ചരിത്രം എന്ന് പറയാണ്. പിന്നീട് സേതു പറയുന്നുണ്ട്, എന്തായാലും സൂര്യ സമാധാനമായിട്ടിരിക്കെ, എല്ലാം ശരിയാവും. ഇനി നമ്മളവിടെ അധികം നേരം നിന്ന് ആ എസ് ഐയെ ചൂട് പിടിപ്പിക്കണ്ട എന്ന് ഭാവനയോട് പറയാം. ഭാവന പറയുന്നുണ്ട്, ഞങ്ങൾ പുറത്തുണ്ടാവും സൂര്യ, അച്ഛന് നല്ലൊരു അഡ്വക്കേറ്റിനെ തിരഞ്ഞു പോയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് സൂര്യയോട് യാത്ര പറഞ്ഞ് അവിടെ ഇറങ്ങാൻ കേട്ടോ. പുറത്തിറങ്ങിയ ഭാവന ആകെ തകർന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സേതു ചോദിക്കുന്നുണ്ട്, എങ്ങനെ സൂര്യ അറിയാതെ അവൻ്റെ അക്കൗണ്ടിൽ നിന്നും ഇത്രയും പണം നഷ്ടപ്പെടുന്നത് എന്ന് ചോദിക്കുകയാണ്. ഭാവന പറയും, ഇതെല്ലാം ഒരു ചതിയാണ് സേതുട്ടാ, ഇത് ആരോ മനഃപൂർവ്വം കരുതി കൂട്ടി സൂര്യയെ ചതിച്ചതാണ് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സേതു പറയുന്നത്, നീ എന്തായാലും അജിത് സാറിനൊന്ന് വിളിക്ക്, അദ്ദേഹത്തോട് കാര്യം പറയേ, ഒരു പക്ഷേ അദ്ദേഹത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റിയെങ്കിലും എന്ന് പറയാം കേട്ടോ. ആ അത് ഞാൻ മറന്നുപോയി സേതു കേട്ടോ, എന്തായാലും അദ്ദേഹത്തിനൊന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഭാവന വിളിക്കുകയാണ്. എന്നിട്ട് അജിത് സാറോട് സൂര്യ അറസ്റ്റിലായതും കാരണങ്ങളെല്ലാം വിശദമായിട്ട് ഭാവന പറയാം കേട്ടോ. എല്ലാം കേട്ടതിന് ശേഷം അജിത് സാർ പറയുന്നുണ്ട്, ഭാവന പേടിക്കാതെ. ഭാവന പറയുന്നുണ്ട്, സാർ എനിക്കെന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തവുമില്ല, ഞാൻ ഇനി എന്താ ചെയ്യുക എന്ന് പറഞ്ഞ് വിഷമിക്കുകയാണ്. ഞാൻ എന്തായാലും ഇന്ന് വീട്ടിലുണ്ട്, ലീവാണ്, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് എസ് ഐ പറയാം കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം സേതുവിനോട് പറയുന്നുണ്ട്, എസ് ഐ സാർ ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. ആ സമയത്താണ് ദേവനെ ഒരു വക്കീലുമായിട്ട് അവിടെ വരുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ സൂര്യക്ക് എന്തായാലും ജാമ്യം കിട്ടും നോക്കട്ടെ, രണ്ട് ദിവസം കോടതി അവധിയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഭാവനയോട് വന്നിട്ട് ഭാവന പറയുന്നുണ്ട്, ആ എസ് ഐ കുറച്ച് റഫായിട്ടാണ് പെരുമാറുന്നത്, കിട്ടുമെന്ന് തോന്നുന്നില്ല, അദ്ദേഹത്തിന് സംസാരിക്കാൻ അത്ര താല്പര്യമില്ല എന്നൊക്കെ പറയാണ്. എന്തായാലും നോക്കാമെന്ന് പറഞ്ഞിട്ട് ദേവനെ അഡ്വക്കേറ്റിനോട് അകത്തേക്ക് പോവാണ്. ഒപ്പം തന്നെ ഭാവനയും സേതുവും പോകുന്നുണ്ട്. അങ്ങനെ എസ് ഐയുടെ അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, സാർ ഞാൻ സൂര്യയുടെ അച്ഛനാണ്, ഇത് അവന് ജാമ്യം എടുക്കാൻ വേണ്ടി വന്ന അഡ്വക്കേറ്റാണെന്ന് പറയാണ്. അങ്ങനെ അഡ്വക്കേറ്റ് ഒരു ലെറ്റർ എസ് ഐക്ക് സമർപ്പിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, കോടതിയിൽ നിന്ന് മാത്രമേ എനിക്ക് സൂര്യക്ക് ഇനി ജാമ്യം കിട്ടുകയുള്ളൂ, ഇവിടെ എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞു എന്ന് പറയാൻ കേട്ടോ. സ്റ്റേഷൻ ജാമ്യം കിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയാണ്. സൂര്യ ഒരുപാട് പിടിപാടുള്ള ആളായത് കൊണ്ട് തന്നെ ഞങ്ങൾക്കറിയാം. മാത്രവുമല്ല കേസ് കൊടുക്കുന്ന ആളും അത്ര നിസ്സാരക്കാരനല്ല, അദ്ദേഹം എല്ലാ പഴുതുകളും അടച്ചിട്ടാണ് ഈ കേസ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ സാർ, പോവണം ഇപ്പോൾ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവസാനം നിവൃത്തികേടുകൊണ്ട് ദേവനും വക്കീലും അവിടെ നിന്ന് എണീറ്റ് പോരുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാനസയാണ്. അവളെ അജയനും പ്രസീതയും സംസാരിക്കുന്നുണ്ട്. സൂര്യയെ അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ഇനി നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും കേസ് നിൽക്കില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അജയൻ പറയുന്നത്, കേട്ട് തന്നെ എനിക്ക് പേടിയാവുന്നു മോളെ, ഇനി എന്ത് ചെയ്യുമെന്ന്. എന്തായാലും ഇത് ഈ വീട്ടിൽ നിന്നാണ് ക്യാഷ് പോയത് എന്ന് പൂർണ്ണ ഉറപ്പാണെന്ന് ബാങ്ക് മാനേജർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സൂര്യയും ആൻറ്റിയും അങ്കിളും ഒന്നും ഒരിക്കലും നമ്മളെ സംശയിച്ചിട്ടില്ല. ഇപ്പോൾ ഇതൊരു കേസായ സ്ഥിതിക്ക് നമുക്ക് നേരെയും ഇനി അന്വേഷണങ്ങൾ വരും. അപ്പോൾ പ്രസീത പറയും, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞത്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഇനി അതൊന്നും നടക്കില്ല അമ്മേ. അന്ന് എൻ്റെ കല്യാണം മുടങ്ങിയിട്ട് പോലും നമ്മൾ ഇവിടെ നിന്നും പോയിട്ടില്ല. അന്നാണെങ്കിൽ ഒരു കാരണമെങ്കിലും പറയാനുണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും മോളെ എന്ന് ചോദിക്കുന്നുണ്ട് അജയൻ. മാനസ പറയും, നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മൾ പഴയതുപോലെ തന്നെ ഒന്നും അറിയാത്ത രീതിയിൽ നടന്നു പോവുക. അഥവാറ്റെ പിടിക്കപ്പെട്ടാൽ ഞാൻ ഒരിക്കലും അച്ഛനെ വിട്ടുകൊടുക്കില്ല, ഞാൻ തന്നെ എല്ലാം ഏറ്റു പറയും. ദുബായിലെ ജയിലിന് പകരം നമ്മൾ നാട്ടിലെ ജയിലിൽ കഴിയണം, അത്രയല്ലേ ഉള്ളൂ എന്ന് പറയാണ്. പ്രസീത പറയുന്നത്, കരുനാക്ക് വെച്ചൊന്നും പറയാതെ മോളെ, ഇനിയിപ്പോൾ സൂര്യക്ക് ജാമ്യം കിട്ടുമോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. മാനസ പറയുന്നുണ്ട്, എന്തായാലും അങ്കിളും ഭാവനയൊക്കെ പോയിട്ടില്ലേ, അവർ വരുമ്പോൾ അറിയാം വിവരം, നിനക്കൂടി പോവാമായിരുന്നു എന്ന് അജയൻ പറയാണ് മാനസയോട്. മാനസ പറയുന്നുണ്ട്, അതെങ്ങനെ, ആൻറ്റി ഒരു രോഗിയല്ലേ, മാത്രമല്ല അധികം ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൻറ്റി ഇവിടെ കഴിയണം, അപ്പം ഞാൻ പോകുന്നത് ശരിയല്ലല്ലോ, എന്തായാലും ഞാൻ ആൻറ്റിയുടെ അടുത്തേക്ക് ചെല്ലട്ടെ, എന്താ വിവരങ്ങളായി എന്നറിയാമല്ലോ എന്ന് പറഞ്ഞിട്ട് മാനസ പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ ദേവൻ പറയുന്നുണ്ട്, മാ ഭാവന പറഞ്ഞതുപോലെ തന്നെ ആൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നിൽക്കുന്നത് എസ് ഐ എന്ന് പറയാണ്. അപ്പോൾ സേതു വയലൻ്റാണ്, എന്ത് വിചാരിച്ചിട്ടാണ് അവരിങ്ങനെയൊക്കെ എന്നൊക്കെ പറയാണ്. സേതുട്ടാ, നമ്മൾ ചൂടായിട്ട് കാര്യമില്ല, സൂര്യയുടെ അക്കൗണ്ടിൽ നിന്ന് പത്ത് കോടി രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, അത്ര സെക്യൂരിറ്റി നമ്മുടെ നാടിനുള്ളൂ എന്നതിൽ തന്നെ ഉറപ്പിക്കാം എന്ന് പറയാണ്. എന്തായാലും അജിത് സാർ വരട്ടെ, സാറുമായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് തീരുമാനമെടുക്കാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ തന്നെ അവിടെ എസ് ഐ അജിത്ത് വന്ന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ഭാവനയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, ആ കേസ് കൊടുത്ത ആളുടെ പേരെന്താണെന്ന് ചോദിക്കുകയാണ്. സുജിത് മേനോൻ. അദ്ദേഹത്തിന് വിദേശത്തും ഇവിടെ കേട്ട് ബിസിനസ്സാണ് പരിപാടി, ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് എന്തിനാ സൂര്യ കൂട്ടുകൂടിയത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അത് എൻ്റെ വൈഫിൻ്റെ ഫ്രണ്ട് പരിചയപ്പെടുത്തി കൊടുത്താണ് ഇയാളെ, അങ്ങനെയാണ് സൂര്യയുടെ ബിസിനസ് പാർട്ട്ണറാക്കി മാറ്റിയതെന്ന് പറയാണ്. എന്തായാലും ഭാവന പറഞ്ഞു കേട്ടിടത്തോളം ഇതൊരു ട്രാപ്പാണ്, അല്ലാതെ പറഞ്ഞ ഡേറ്റ് മാറിയെന്ന് വിചാരിച്ച് ആരെങ്കിലും ചീറ്റിങ്ങിന് കേസ് കൊടുക്കുമോ? എന്തായാലും ഞാൻ എസ് സിയെ കണ്ട് സംസാരിക്കട്ടെ, അദ്ദേഹത്തെ എനിക്ക് നേരിട്ട് പരിചയമില്ല, പക്ഷെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ്. അകത്ത് സൂര്യ ലോക്കപ്പിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എസ് ഐ അജിത്ത് അവിടെയുള്ള എസ് ഐനോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, കേസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അദ്ദേഹം എല്ലാ കാര്യങ്ങളും പരാതിയിൽ ഉൾപ്പെടുന്ന എല്ലാ സംഭവങ്ങളും പറയാൻ കേട്ടോ. അങ്ങനെ ഒരിക്കലും ജാമ്യം കിട്ടില്ല, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കോടതിയിൽ നിന്നേ ജാമ്യം എടുക്കാൻ പറ്റൂ എന്നൊക്കെ അദ്ദേഹം അജിത്തിനോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാര്യങ്ങളെല്ലാം അവർ സംസാരിച്ച് അജിത്തിന് എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുകയാണ് കേട്ടോ. ശേഷം അവർ ഭാവനയും ദേവനോടും വന്ന് പറയുന്നുണ്ട്, എന്തായാലും എസ് ഐ അല്പം മുറുകെ പിടിക്കുന്ന ആളാണ്, ഞാൻ എത്ര പറഞ്ഞിട്ടും ഒരു അയവൊന്നും കാണില്ല, എന്തായാലും ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ, അപ്പോൾ കോടതി വഴി ജാമ്യത്തിന് അപേക്ഷിക്കാം എന്ന് പറയാണ്. അല്ലാതെ അദ്ദേഹം എഫ് ഐ ആർ എഴുതിയിട്ടു ഇനി എനിക്കൊന്നും ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് എൻ്റെ പരിധിയിൽ പെടുന്നത് അല്ലല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അവർ നിങ്ങളിനി വീട്ടിലേക്ക് പോയിക്കോളൂ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറയാണ്. അങ്ങനെ ദേവനും ഭാവനയും കൂടിയിട്ട് വണ്ടിയിൽ കയറിയിട്ട് വീട്ടിലേക്ക് പോവാൻ കേട്ടോ, വളരെ വിഷമത്തിൽ തന്നെ. വീട്ടിലാണെങ്കിലോ ജയയും മാനസയും അജയനും പ്രസീതയൊക്കെ ഇവർ വരുന്നത് വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുകയാണ്. ജയ ആകട്ടെ ആകെ ടെൻഷനായിട്ട് എന്തായാലും ദേവേട്ടൻ അവരെ കൊണ്ട് വരുമായിരിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ദേവനും ഭാവനയും അവിടെ വന്നിറങ്ങുന്നത്. അപ്പോൾ ജയ ഓടി സിറ്റൗട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി സൂര്യയുടെ കാര്യം, അവനക്ക് ജാമ്യം കിട്ടിയോ, എന്താ ഉണ്ടായതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, സൂര്യക്ക് ജാമ്യം കിട്ടില്ല ജയ എന്ന് പറയാൻ കേട്ടോ. അത് വളരെ വിഷമത്തിൽ തന്നെ കേൾക്കാൻ കേട്ടോ ജയ. എന്നിട്ട് അവർ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഭാവനയോട് പറയുന്നുണ്ട്, നീ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. അവൻ്റെ ഫോണിൽ നിന്നും ഇങ്ങനെ ഒരു തിരിമറി നടക്കണമെങ്കിൽ അത് നിനക്കറിയാം, നീ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ, നീ ഞങ്ങൾ മനഃപൂർവ്വം മറച്ചു വെക്കുകയാണ്, നീ സൂര്യയെ ചതിക്കുകയായിരുന്നു എന്നൊക്കെ ഉന്നയിക്കുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാവന ആകെ തകർന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. ദേവൻ ജയ വഴക്ക് പറയുന്നത്, ജയ എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിനക്ക് ടെൻഷൻ കയറിയിട്ട് ഇപ്പോൾ തീരെ സമനില തെറ്റിപ്പോയോ? ഭാവനയാണ് അതിനെല്ലാം ഉത്തരവാദി, അവളുടെ വിഷമവും അവളിതിനു വേണ്ടി ഓടി നടക്കുന്നതൊക്കെ നീയും കണ്ടതല്ലേ എന്നൊക്കെ പറയാണ്. ഈ ഭാവന ഇവളുടെ കഴുത്തിൽ സൂര്യ എന്ന് താലി കെട്ടിയോ അന്ന് തുടങ്ങിയതാണ് ദുരന്തം ഈ വീടിന് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാവന ഒന്നും കൂടി വിഷമിക്കാൻ കേട്ടോ. അങ്ങനെ ഭാവന പറയുന്നു, ആൻറ്റി എന്നെ വേണമെങ്കിൽ എന്തു പറഞ്ഞു, പക്ഷേ സൂര്യയുടെ ഈ അവസ്ഥക്ക് കാരണം ഞാനാണെന്ന് മാത്രം പറയരുത്. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് സൂര്യയെ ചതിച്ചത് ആരാണെന്ന് കണ്ടെത്താൻ പറ്റുമോ എന്ന് ഞാനും ഒന്ന് നോക്കട്ടെ എന്ന ദൃഢനിശ്ചയം എടുക്കാൻ കേട്ടോ ഭാവന. എന്നിട്ട് അവൾ അകത്തേക്ക് പോവാൻ കേട്ടോ. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന മാനസികാകെ ഷോക്കാവാൻ കേട്ടോ. ഇനി സു ഭാവന ഇതിനു വേണ്ടി ഇറങ്ങിയാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, നമ്മൾ പിടിക്കപ്പെടുമോ എന്ന ആശങ്കയിൽ നിൽക്കുകയാണ്.